നമസ്കാരം. എന്നോടൊപ്പം ഉള്ളത് NSSലെ ഒരു തിരുത്തൽവാദി എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഭാരത കേസരി കുമ്പഴ NSS കരയോഗത്തിൻ്റെ പ്രസിഡൻ്റായ അഡ്വക്കേറ്റ് TKG നായരാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ NSSലൊരു തിരുത്തൽ നടത്തി നിയമപരമായി കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഹത് വ്യക്തികളിലൊരാളാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും സുപരിചിതനാണ്, എങ്കിലും ഞാൻ കൂടി പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുള്ളി ഇന്നലെ പറഞ്ഞൊരു കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ CPM അനുകൂലമായ നിലപാടെടുത്തിട്ടുണ്ടല്ലോ. അതിനെപ്പറ്റി സമ്മിശ്രമായ പല രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ മരുമകന് ധനലക്ഷ്മി ബാങ്കിൽ ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി രാജിവെച്ച കാര്യമൊക്കെ സാറിന് അറിയാമായിരിക്കുമല്ലോ.
അറിയാം അറിയാം.
അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ അയാളുടെ ഭാര്യയും ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഭർത്താവ് രാജിവെച്ചതിന് പുറമെ ഭാര്യയുടെ രാജിവെച്ചപ്പോഴാണ് ആൾക്കാരുടെ ഇടയിൽ സംശയം ഉണ്ടാകുന്നത്, അതിനെപ്പറ്റി പഠിക്കുകയും ചെയ്തത്. അപ്പോൾ അതിൽ ധനലക്ഷ്മി ബാങ്കിൻ്റെ ചെയർമാനാണ് ഇപ്പോൾ കലഞ്ഞൂർ മധു സാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോയി കാല് പിടിച്ചിട്ട്, ഒരിക്കൽ തള്ളിവിട്ട് അദ്ദേഹത്തെ കാല് പിടിച്ചിട്ടാണോ ഈ മരുമകനെതിരെയുള്ള പരാതി ഒതുക്കി നിർത്തിയിരിക്കുന്നൊരു വാർത്ത ഒന്ന്.
അത് വാർത്തയായിട്ടേ എനിക്ക് അറിയത്തുള്ളൂ. പക്ഷേ ഈ ഇദ്ദേഹം പിന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് വഴി പിന്നെ പ്രൊമോഷൻ ആയതെന്നുള്ളതാണ്.
അത് നമ്മുടെ പൊതുസമൂഹത്തിലുള്ളൊരു കാര്യമാണ്.
അതെ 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 അതെ,
അപ്പോൾ അല്ല, ഇത് പറയാൻ കാരണം ഇങ്ങനെയാണ്. പിന്നെ രണ്ടാമത് ഏറ്റവും അവസാനം അറിയുന്നത്, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ഇദ്ദേഹത്തിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, ശാരീരിക പ്രശ്നമുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് തുഷാർ വെള്ളപ്പള്ളി ഇദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. ഇവർ തങ്ങളുടെ ആജന്മ ശത്രുക്കളാണല്ലോ, അച്ഛനും അയാളുടെ അച്ഛനും ഇദ്ദേഹവും തങ്ങളുടെ. ആ സമയത്ത് തുഷാർ വെള്ളാപ്പള്ളിയുടെ ഫോണിൽ നിന്ന് തന്നെ വെള്ളാപ്പള്ളി നടേശനെ വിളിച്ചു കൊടുക്കുകയും അതിനുശേഷം പല സമയങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ശുപാർശ പ്രകാരം ഈ തുഷാർ വെള്ളാപ്പള്ളി ഈ പറയുന്ന സുകുമാരൻ നായരോട് സംസാരിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടെന്നും അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാൾ CPM അനുകൂലമായ നിലപാടെടുത്തു എന്നാണ് മറ്റൊരു വാർത്ത. അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടാതെ ഒന്ന് വരുന്നത് അദ്ദേഹത്തിൻ്റെ മകൾ സുജാത, എന്താ അവരുടെ പേര്, സുജാത എന്ന് പറയുന്ന സ്ത്രീക്ക് അടുത്ത ഇലക്ഷനിൽ LDFന് ഒരു ഷുവർ സീറ്റും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാനൊരു ആസ് എ NSന്റെ ആളെന്ന രീതിയിൽ ചോദിച്ചോളട്ടെ, കേരളത്തിലെ NSSകാർ സുകുമാരൻ നായർ പറഞ്ഞാൽ പറയുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യോ?
അതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ ഒരു മണ്ടത്തരം. കേരളത്തിലെ നായർ സമുദായം എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് ആണ്, എലൈറ്റഡ് ആണ്, അവർ എവേക്കൻഡ് ആണ്.
അതെ അതെ.
കാര്യം ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. എത്ര പാവപ്പെട്ടവനാണെങ്കിലും ശരി, അവനൊരു സാമാന്യ ബോധമുള്ളവനാണ്, അവനൊരു വ്യക്തമായ രാഷ്ട്രീയ ധാരണയുള്ളവനാണ്. അതുകൊണ്ട് ഇപ്പം ഈ കരയോഗത്തിൽ, എൻ്റെ കരയോഗത്തിൽ സുകുമാരൻ നായർ ഇന്നാർക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോട്ട് പോലും ഈ കരയോഗത്തിൽ നിന്ന് അങ്ങനെ പോകത്തില്ല. ഇതാണ് എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. നായന്മാരിൽ ഒരു കുറേ അധികം പേര് BJP പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്, കോൺഗ്രസ്സിലുണ്ട്, ഇടതുപക്ഷത്തുണ്ട്. ഇവരൊക്കെ അതാത് പ്രസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യൂ. എന്തിന് ഈ 300 പേര് അവിടെ ചെന്നിരിക്കുന്ന ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ്, അതിലും കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരല്ല. ഡയറക്ടർ ബോർഡ് BJP എടുക്കത്തില്ല.
പ്രതിനിധി സഭയില്ലേ?
ഓ, അങ്ങനെയുണ്ടോ?
പ്രതിസഭയിൽ വരെ BJPക്ക് പ്രവേശനമുള്ളൂ, അകത്തോട്ട് പോകത്തില്ല.
ഓ അത് ശരി. ഇല്ല.
അത് നമ്മൾ കണ്ടില്ലേ, ഈ BJP Sangh Parivar നേതാക്കൾ എന്ന് കഴിഞ്ഞാൽ ആ ഗസ്റ്റ് ഹൗസിൻ്റെ വരാന്തയിൽ ഇരുന്നാണ് സംസാരിക്കുന്നത്.
ആ ആ ഓ,
അങ്ങ് അകത്തളത്തിലേക്ക് അവരെ കൊണ്ടുപോകത്തില്ല.
കൊണ്ടുപോകത്തില്ല. ഇദ്ദേഹത്തിന് മുമ്പ് ഇരിക്കരുതെന്നുണ്ടല്ലേ? ഇദ്ദേഹം പറഞ്ഞിരിക്കാൻ പാടില്ല.
പറഞ്ഞാലും ഇരിക്കരുതെന്നുള്ള, പറഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഓ ശരി.
ഇരിക്കാൻ പതി അദ്ദേഹം പറയത്തില്ല ആരോട്.
അല്ല, അന്നേരം പിന്നെ ഈ BJPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ എന്തിനാ ഈ സുകുമാരൻ നായരുടെ കാല് പിടിക്കും? സുകുമാരൻ നായരെ അയാളുടെ ഈ തെറ്റായ രീതിയിൽ.
അവരുടെ വിവരക്കേട് അല്ല എന്താ.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്, രമേശ് ചെന്നിത്തലയോട് ഇയാൾക്കൊരു അദ്ദേഹത്തിന് മാനസികമായ അടുപ്പമുണ്ടെന്നാണ്.
അതോടുകൂടി അദ്ദേഹത്തിന്റെ ഭാവി പോയി.
താക്കോൽ സ്ഥാനം.
രമേശ് ചെന്നിത്തല സുകുമാരൻ നായരുടെ ആളാണ് എന്നുള്ള ഒരൊറ്റ ലേബൽ മതി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർന്നു പോകും. കാര്യം സുകുമാരൻ നായർ പറഞ്ഞാൽ രണ്ടുപേര് കേൾക്കുമെങ്കിൽ 20 പേര് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നവർക്കെതിരാണ്.
അപ്പോൾ അതെ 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 അതെ
അതുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹമൊന്നും അംഗീകരിച്ച ആളൊന്നും അല്ല ഈ സുകുമാരൻ നായർ.
സുകുമാരൻ നായർ. അല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം
എന്തിന് നായന്മാർ അംഗീകരിച്ച ആളല്ല, പിന്നെ പൊതുസമൂഹം.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നായരായിരുന്നു ആണല്ലോ.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ അച്ഛന് ഞാൻ മനസ്സിലാക്കുന്ന NSN director board ആയൊക്കെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു.
അതെ.
അപ്പോൾ അദ്ദേഹം ഒരു നായരായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് താക്കോൽ സ്ഥാനം പിടിച്ചു മേടിച്ച് ഈ രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്തു തന്നെ പിന്നെ ആൾക്കാരുടെ ഇടയിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി.
അപ്പൊ അത് തന്നെ ഊഹിക്കാമല്ലോ, ഒരു നായരുടെ കയ്യിൽ നിന്ന് പിടിച്ച് എടുത്ത് വേറൊരു നായർക്ക് കൊടുക്കണമെങ്കിൽ സമുദായ സ്നേഹമല്ലല്ലോ.
അല്ലല്ല, അപ്പോൾ വ്യക്തി സ്നേഹമാണ്.
അപ്പൊ എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന എനിക്കൊന്നും അദ്ദേഹം മറ്റെങ്കിലും അദ്ദേഹം പിന്നെ തിരുവനന്തപുരം അതുപോലെ വിധേയത്വം കാണിക്കത്തില്ലായിരിക്കാം.
ഇല്ല, ഒരിക്കലും ഇല്ല. നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിന് സംസാരിച്ചപ്പോഴും അങ്ങനെ
അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അത് ഇവിടെ വന്ന് ചെയ്യുന്ന ആളെ വേണം എൻ്റെ പിന്നെ അടിസ്ഥാനത്തിൽ, അതിനാണ് ഈ പിടിക്കുന്നത്. അത് അദ്ദേഹത്തിന് വലിയ ദോഷം ചെയ്യും.
അല്ലാതെ ഭരണം കയ്യില്ല. അതാണ് രമേശിന് പറ്റിയ ഏറ്റവും വലിയ അമളിയെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
ഇപ്പോഴേ അദ്ദേഹത്തിന് പറ്റിയ പിന്നെ പുള്ളി തന്നെ അവസാനം പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ അവസാനം പറഞ്ഞു, എന്നെ ബ്രാൻഡ് ചെയ്യരുത്, ദയവ് ചെയ്ത് എന്നെ, ഞാനൊരു മതേതരവാദിയാണ്, എന്നെ നായർ ബ്രാൻഡ് ചെയ്യരുത് എന്ന് പറയേണ്ട ഗതികേടിൽ വന്നു കൊണ്ടെത്തിച്ചു ഇദ്ദേഹം ആ രമേശ് ചെന്നിത്തല.
ഇപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ ഇദ്ദേഹത്തിൻ്റെ കാല് പിടിക്കാൻ പോകാത്തായിരിക്കും ഈ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനോട് ഇദ്ദേഹത്തിനുള്ള എതിർപ്പിന് കാരണം.
എനിക്ക് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ ബഹുമാനവും അതാണ്. എനിക്ക് VD സതീശനോടുള്ള ഏറ്റവും വലിയ റെസ്പെക്റ്റ് ഈ പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞുമാരുടെ കാല് പിടിക്കാൻ പോകാത്തതാണ്. അദ്ദേഹം കേരള രാഷ്ട്രീയവും കേരളത്തിലെ സമുദായങ്ങളുടെ പൾസും അറിയാവുന്ന മനുഷ്യനാണ്.
അതുകൊണ്ടാണത്.
അതുകൊണ്ടാണ് മറ്റു പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ പിന്നെ ശ്ലാഘനീയമാണ്. വളരെ എന്താ പറയുക, റെസ്പെക്റ്റ് തോന്നുന്നുണ്ട് അദ്ദേഹത്തോട്.
ഇപ്പം ഈ സുകുമാരൻ നായരുടെ ഈ ഒരു സംഭവത്തോടുകൂടി ഈ മൂന്നാം ഊഴം പിണറായി വിജയൻ ലഭിക്കും. അത് കഴിഞ്ഞ പ്രാവശ്യം ന്യൂനപക്ഷങ്ങളെയും ന്യൂനപക്ഷം മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും സാധാരണക്കാരായ പാവങ്ങളെയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ 21-ലെ ഇലക്ഷനിൽ നോട്ടമിട്ടത്. 16-ലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന് വേറൊരു വേക്കപ്പ് വന്നു. അതായത് ഉമ്മൻചാണ്ടിയുടെ പേരിൽ സരിതായുടെ പ്രശ്നം കൊണ്ടുവന്ന് വന്നു. ഇപ്പോൾ അദ്ദേഹം ഈ ഭൂരിപക്ഷ സമുദായമായി SNDP NSSനെയും പിടിക്കുന്നതിൻ്റെ പിന്നിൽ അതിനുവേണ്ടിയുള്ള കളവാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിംഗ് അതാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ ഇവിടുത്തെ നായന്മാർ ഈ പൂർണ്ണമായും ഇദ്ദേഹത്തിൻ്റെ അടുത്ത ഭരണത്തിന് വേണ്ടി സഹായിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതാ പറഞ്ഞത്, എനിക്ക് പൊളിറ്റിക്സ് ഇല്ല, ഞാനിപ്പോൾ പൊളിറ്റിക്സിലുള്ള ആളല്ല.
അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഓക്കെ, അല്ല, നായന്മാരോട്ട് എന്നെ ക്വസ്റ്റ്യൻ.
പക്ഷെങ്കിൽ ഇപ്പോഴ് പിന്നെ ഈ ഇടതുപക്ഷം ഈ കാണിച്ചതൊരു വലിയ ബ്ലണ്ടറാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ പിന്നെ 2026 അധികാരത്തിൽ വരാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ അത് അടക്കിയാണ് ചെയ്തത്,
ആ, അങ്ങനെ അഭിപ്രായം പലയിടത്തും കിട്ടുന്നുണ്ടോ?
സംശയമില്ലാത്ത കാര്യം. കാര്യം ഈ പിന്നെ ഏറ്റവും കൂടുതൽ നായർ വോട്ടേഴ്സ് പെർസെൻറ്റേജ് ഉള്ള രണ്ട് മണ്ഡലങ്ങളായിരുന്നു പിന്നെ വട്ടിയൂർക്കാവ്, കോന്നി. ഈ രണ്ട് മണ്ഡലങ്ങളിലും UDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്.
അതെ.
ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇദ്ദേഹം എട്ടിയാലും മൂഞ്ചാ രണ്ട് സിറ്റിംഗ് സീറ്റാണല്ലോ. അപ്പോൾ അങ്ങ് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു ഈ സ്ഥാനാർത്ഥിക്ക്.
മോഹൻരാജ് ചേട്ടനൊരു
അവിടുത്തെ ഇവിടെ മോഹൻരാജനും നല്ലൊരു മനുഷ്യൻ, ജയിക്കേണ്ട ഒരു മനുഷ്യൻ, മോഹൻരാജിന് പിന്തുണ പ്രഖ്യാപിച്ചു.
അതെ.
അവിടെ മോഹൻകുമാർ, വട്ടിയൂർക്കാവിൽ മോഹൻകുമാറിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഈ രണ്ടിടത്തും തോറ്റു.
ഈ രണ്ടിടത്തും രണ്ട് യൂണിയൻ പ്രസിഡന്റുമാർക്കാരും.
രണ്ട് യൂണിയൻ പ്രസിഡന്റുമാർ വീട് കയറി വോട്ട് ചോദിച്ചു, തോറ്റു. അപ്പോൾ നായന്മാരെങ്ങനെ വോട്ട് ചെയ്യുന്നതെന്ന് ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കിയിട്ടില്ലേ?
പക്ഷെ അത് ഈ പൊതുമണ്ഡലത്തിൽ അങ്ങനെ അല്ലല്ലോ വരുന്നത്, അതാണ് പ്രശ്നം. സുകുമാരൻ നായർ എന്തോ ഒരു സംഭവമാണെന്ന രീതി വരുത്തി തീർക്കാനാണ് എല്ലാ രാഷ്ട്രീയക്കാരും ശ്രമിക്കുന്നത്.
അതിനാണ് പുള്ളിയുടെ ഈ സമദൂര അടവ്. പുള്ളി അദ്ദേഹം പരസ്യമായിട്ടൊന്ന് പ്രഖ്യാപിക്കട്ടെ, ഞാൻ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. അവൻ തോറ്റുപോകും.
ആളത് അത് കഴിഞ്ഞ പ്രാവശ്യം
ജയിച്ചു കഴിയുമ്പോൾ പറയും എൻ്റെ കൂടെ
അത് അത് അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇലക്ഷനിൽ SNDP യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞ സ്ഥാനാർത്ഥിയും UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചാൽ പകുതി മീശയോ പകുതി തലയൊക്കെ എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ആ ചെറുപ്പക്കാരൻ തന്നെ ജയിച്ചു പോയി. അപ്പം
പുള്ളി പറഞ്ഞു മീശ എടുക്കണ്ട, മാന്യത കാണിച്ചു.
എടുക്കേണ്ടത്. അപ്പോൾ ഈ NSS ആയാലും SNDP ആയാലും അവർക്കെല്ലാം ഒരു രാഷ്ട്രീയമുണ്ട്.
കേരളത്തിലെ നായർ സമുദായത്തിന് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ഈ സുകുമാരൻ നായർ പറഞ്ഞാലൊന്നും ആ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയില്ല. ഇത് വെറും മിഥ്യാധാരണയാണ്. അത് മനസ്സിലാക്കിയ ഏക രാഷ്ട്രീയ നേതാവ് VD സതീശനാണ്.
ഓക്കെ, ഈ 2018-19 നമ്മുടെ ശബരിമല യുവതി പ്രവേശനം ഉണ്ടാകുന്നത്. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് 2006 ഗവൺമെൻറ്, അതായത് 2006 ഗവൺമെൻറ്റാണ് യുവതികളെ പ്രവേശിപ്പിക്കുന്നത്, അതായത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ തടസ്സമില്ല എന്ന് പറഞ്ഞ് അഫിഡവിറ്റ് കൊടുത്തു. അന്ന് VS അച്യുതാനന്ദനായിരുന്നു. 2011 വന്ന ഉമ്മൻചാണ്ടി കുറെ കൂടി കരുതലോടുകൂടി അദ്ദേഹം വേറെ ജനപക്ഷം നിൽക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് അവിടെ നിലവിൽ ആചാരം നടക്കുന്നുണ്ട്, 10 വയസ്സിന് താഴെയുള്ള കുട്ടികളും 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളും കയറുന്നുണ്ട്, അതങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് അഫിഡവിറ്റ് കൊടുത്തത്. 2016 വരുന്ന CPMൻ്റെ ഗവൺമെൻറ് നേരെ തിരിച്ച് അവിടെ എന്തോ പറഞ്ഞു അതുപോലെ ഏത് സമയത്ത് സ്ത്രീകൾ കയറട്ടെ എന്ന് തീരുമാനമെടുത്തു. അതിൻ്റെ പുറത്താണ് സുപ്രീം കോടതി വിധി വരികയും സുപ്രീം കോടതി വിധിയിൽ ഞാൻ ഏതൊക്കെ ചെയ്തു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പിന്നീട് മനസ്സിലാകുന്നത്. എന്തായാലും സാറിന് ഓർമ്മയുണ്ടായിരിക്കും, ആദ്യമായി നാമജപ ഘോഷയാത്ര ഇതിന് എതിർപ്പുണ്ടായത് അവിടെ അല്ല, പെരുന്നയിൽ നിന്നാണ് ആദ്യത്തെ ഇതുണ്ടാവുന്നത്.
പന്തളത്താണ്. ആദ്യം ഉണ്ടായത് വൈക്കത്തു നിന്നാണ്.
വൈക്കം തുടങ്ങി പെരുന്നയിൽ വന്നു.
ആദ്യം ഉണ്ടാകുന്നത് വൈക്കത്താണ്. അത് ആരുടെ ആഹ്വാനം അനുസരിച്ചൊന്നുമില്ല.
അത് അല്ല,
വൈക്കത്ത് അവിടുത്തെ ആളുകൾ ഇറങ്ങി ഒരു നാമജപ ഘോഷയാത്ര നടത്തിയത് വൈക്കത്ത്.
അതിനുശേഷം പെരുന്നയിൽ വന്നു, പന്തളം വന്നു.
അതിനുശേഷം പിന്നെ പന്തളം, തിരുവനന്തപുരം
അപ്പോൾ ആ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ധാരാളം നായർ ചെറുപ്പക്കാർക്ക് ക്രിമിനൽ കേസ് പ്രതിയായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത് പലർക്കും ഗൾഫിൽ പോകാൻ പറ്റുന്നില്ല, പലർക്കും PSC test ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ LDFുമായിട്ട് ഇയാൾ ഈ ഒരു ഇദ്ദേഹം ഒരു അടുപ്പം സ്ഥാപിക്കുന്ന സമയത്ത്, ഈ ഉദാഹരണത്തിന് മറ്റു ഉപാധികളൊന്നുമില്ലെങ്കിൽ, എൻ്റെ ക്വസ്റ്റ്യൻ സാറിന് മനസ്സിലാക്കണം, ഒരു ഉപാധിയില്ല, എനിക്ക് NSSനോട് ഇയാൾക്ക് ഭരണകക്ഷിക്ക് ഭയങ്കര താല്പര്യമാണ്, അദ്ദേഹത്തിന് അയ്യപ്പനോട് വലിയ സ്നേഹമാണ് ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ തീരുമാനത്തെ സ്വീകരിക്കുന്നു, അതുകൊണ്ട് NSSൻ്റെ സമദൂരത്തിനകത്തൊരു ശരിദൂരം വരുന്നു, അത് LDFന് അനുകൂലമാണെന്നാണ് നമ്മുടെ സുകുമാരൻ നായർ സാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഉപാധികളില്ലാതാണ് കൊടുക്കുന്നതെങ്കിൽ, ഒരു പിന്തുണ കൊടുക്കുന്നതെങ്കിൽ, ഈ നായർ സമുദായങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണല്ലോ മന്നത്ത് പത്മനാഭൻ കൊണ്ടുവന്നിട്ടുള്ളത്. നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവരാരും ക്രിമിനൽ കേസിലെ പ്രതികളല്ല. പണ്ട് ഈ ഒരു വിഷയത്തിൽ അയ്യപ്പന് വേണ്ടി നിലകൊണ്ടൊരു കേസ് പ്രതിയായത്, അവരുടെ പേരിലുള്ള ക്രിമിനൽ കേസ് പിൻവലിക്കാൻ എന്തുകൊണ്ട് ഇദ്ദേഹം ആവശ്യപ്പെട്ടില്ല എന്ന് സാറിന് തോന്നുന്നു?
അത് വേറെ ഉപാധികളുള്ളത് കൊണ്ടാണ്.
അപ്പോൾ അത് വ്യക്തിപരമായിരിക്കത്തില്ലേ?
അതാണ് അദ്ദേഹത്തിന് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ പിന്നെ ഒരു ഇൻഫർമേഷൻ കമ്മീഷന് ഞാൻ തന്നെ കൊടുത്ത ഒരു ഇൻഫർമേഷൻ പിന്നെ അടിസ്ഥാനം ഞാനൊരു RT non trading company registrar കൊടുത്തു. ഇതിൻ്റെ ബേസിക് ഡോക്യുമെൻറ്റ്സ്, ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയത്തുള്ള ബേസിക് ഡോക്യുമെൻറ്റ്സ്, അതേപോലെ ഇതിൻ്റെ ബൈലോകൾ എല്ലാ വർഷവും ഇങ്ങനെ അമെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ക്ലോസുകളൊക്കെ ബൈലോയിൽ നിന്ന് എടുത്ത് മാറ്റുന്നു. അപ്പോൾ ഈ സമയം ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ സെക്ഷൻ, ഇപ്പോൾ ഒരു സെക്ഷൻ 8 കമ്പനി എന്ന് പറയുന്നത്, കമ്പനി ലോ സെക്ഷൻ 8, ഈ കമ്പനിയുടെ പിന്നെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനോ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനോ അമെൻഡ് ചെയ്യണമെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് പ്രയർ അപ്രൂവൽ എടുക്കണം.
ഓ അത് ശരി.
അപ്രൂവൽ എടുത്തിട്ട് ഈ അപ്രൂവൽ എന്താണ് അമെൻഡ് ചെയ്യാൻ പോകുന്നതെന്ന് അവരെ ധരിപ്പിക്കണം. ഇൻകം ടാക്സ് ഇപ്പോൾ 12 എക്സംഷൻ ഉള്ളതുകൊണ്ട് ഇൻകം ടാക്സിൽ നിന്നും പ്രയർ അപ്രൂവൽ എടുക്കണം.
ഓ ശരി.
അപ്പോൾ ഇതൊന്നും എടുക്കാതാണ് ഇത് മുഴുവൻ വളരെ വളരെ ഈ പറഞ്ഞ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ സഹിതം അമെൻമെൻറ്റ് കൊണ്ടുവന്നത് ഇതൊന്നും ചെയ്യാതാണ്. അപ്പം ഞാൻ അതിൻ്റെ എനിക്ക് തോന്നി എങ്ങനെയാണ് ഇത് ഈ നിയമവിരുദ്ധമായ ഒരു ബൈലോ ഈ രജിസ്ട്രാർ അംഗീകരിക്കുന്നതെന്നുള്ള സംശയം എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് അങ്ങനെ അവിടെ ഇല്ല എന്ന് പറഞ്ഞ സംഭവം.
ഓ ശരി.
അപ്പോൾ ഞാൻ അപ്പീൽ ചെയ്തു. അപ്പീൽ ചെയ്തപ്പോഴും പഴയ ഉത്തരം തന്നെ. ഞാൻ ഇൻഫർമേഷൻ കമ്മീഷനിൽ പോയി. ഇൻഫർമേഷൻ കമ്മീഷനിൽ ഹിയറിംഗ് നടത്തി. ഞങ്ങൾ രണ്ടു കൂട്ടരും പോയി. നമ്മുടെ
അത് സാറ് RTI കൊടുത്തത് NSSന് തന്നെയാണോ കൊടുത്തത്?
അല്ലല്ല, NSSന് കൊടുക്കാൻ പറ്റില്ല. NSS not a public authority. NSSൻ്റെ information അതിൻ്റെ കൺട്രോൾ ഉള്ള ഒരാളാണ് നോൺ ട്രേഡിംഗ് കമ്മിറ്റി രജിസ്ട്രാർ.
ഓ ശരി, അതെവിടെയാ?
അത് ട്രിവാൻഡ്രത്ത് IG registration.
IG registration. Okay. ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഡോക്യുമെൻറ്റ്സ് കാണണം.
ഓ
കാര്യം this is the basic document regarding the company.
Okay.
അദ്ദേഹം ഈ കമ്പനിയിൽ അദ്ദേഹത്തിൻ്റെ അധികാരം പ്രയോഗിക്കുന്ന ഡോക്യുമെൻ്റാണ്. കാരണം ഇത് കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നാണ് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇത് ROCയുടെ കീഴിൽ പോകേണ്ടതാണ്, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര ഇതിൻ്റെ.
ഓ ശരി. ആ
അപ്പോൾ കേരളത്തിൽ മാത്രം, ഞാൻ എൻ്റെ ബൈലോ ഒക്കെ വായിച്ചു നോക്കിയിട്ട് കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്നതാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ബൈലോയിൽ ഒരിടത്തും ഇത് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ കേരളത്തിലെ നായന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന എന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിന് പുറത്തൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന NSS സംഘടനകളുണ്ട്.
Delhi ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ.
ഡൽഹി, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ എല്ലായിടത്തും സംഘടനകളുണ്ട്. വാപി, ഗുജറാത്ത്, ഞാൻ ഗുജറാത്തിലെ ഒരു വാപി കരയോഗത്തിൻ്റെ ഒരു ഫംഗ്ഷന് പോയത്, നല്ല ഒന്നാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന കരയോഗങ്ങൾ.
ഓ ശരി.
അപ്പോൾ അങ്ങനെയുള്ള കരയോഗങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് NSSൽ ഇതിനെ കൊണ്ടുവന്നു അപ്ലൈ ചെയ്ത് കൊടുക്കത്തില്ല.
അവർ അഫിലിയേഷൻ അപ്ലൈ ചെയ്തിട്ടില്ലായിരിക്കും.
അവരെന്നിട്ട് ഈ വാപി കരയോഗക്കാർ ഈ പിന്നെ ഈ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ ഒരു ലോഡ് സാധനവുമായിട്ട് ചങ്ങനാശ്ശേരി വന്ന് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ അദ്ദേഹം ഒരു പെട്ട പാട് അവരോട് പറഞ്ഞതാണ്.
ഇദ്ദേഹം സമ്മതിച്ചില്ലേ?
അത്ര ഈ അല്ല ഒരു നിരുത്തരവാദപരമായ ഒരു സമീപനം.
അപ്പോൾ ഇവിടെ മനുഷ്യ സ്നേഹമൊന്നും സാധനമില്ല.
അങ്ങനെയൊന്നും അതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് പിന്നെ വന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് പിന്നെ ഇവരെ ഒഴിച്ചു നിർത്തുന്നതെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തുകൊണ്ട് ഇത് കേരളത്തിൽ മാത്രം പറഞ്ഞു? ഒരിടത്തും അങ്ങനെ ഒരു രേഖ രജിസ്ട്രാറിലുമില്ല.
ഓ ശരി.
അങ്ങനെ ഒരു കമ്പനിയാണെന്ന് പറഞ്ഞാൽ ഞാൻ രജിസ്ട്രാർ ഇതിനെ അദ്ദേഹത്തിൻ്റെ കീഴിലാക്കിയത്. ആ രേഖ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ കാര്യം മനസ്സിലായി, കൊടുക്കാൻ പറഞ്ഞു. 15 ദിവസത്തേക്കകം ഈ രേഖകൾ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. 2021 ജനുവരി 28-ാം തീയതി ഇൻഫർമേഷൻ കമ്മീഷൻ ഓർഡർ ഇട്ടതാണ്.
ഇതൊരു
ഇതിപ്പോൾ പിന്നെ സെപ്റ്റംബറായി. അപ്പോൾ ഈ ഇൻഫർമേഷൻ വിവരാവകാശ നിയമത്തെ നോക്കൂ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
കള്ളക്കളി ഉണ്ടായിരുന്നു.
അവിടെ ഇരിക്കുന്ന രജിസ്ട്രാറുടെയൊക്കെ മക്കൾക്ക് ബന്ധുക്കൾക്ക് NSS ജോലിയുണ്ട്, ജോലി കൊടുക്കും.
ഓ ശരി. ഓ ഓ
അപ്പം ഈ പിന്നെ അത് അവസാനം ഞാനത് നോൺ കംപ്ലയൻസ് ഒക്കെ അയച്ചു കഴിഞ്ഞ് സെക്ഷൻ 18(1) അനുസരിച്ച് പെനാൽറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് അയച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോഴ് എനിക്കൊരു അവർ കത്തയച്ചു, ഇത് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇൻഫർമേഷൻ കമ്മീഷനെതിരെ.
അല്ല, അത് ഈ രജിസ്റ്റർ ചെയ്ത സാധനം ഡോക്യുമെന്റ് അവിടെ ഇല്ലെങ്കിൽ ആ സംഘടന ഒരു കോപ്പി പിടിച്ചെന്നാ പോരെ?
അതാണ് അത് ഇൻഫർമേഷൻ ആക്ടിൽ പറയുന്നുണ്ട്.
അങ്ങനാണല്ലോ ചെയ്യണ്ടേ.
ഇൻഫർമേഷൻ്റെ ഡെഫിനിഷൻ അതാണ്. ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ളത് മാത്രമല്ല, which can be assessed by a public authority under any other law being in force എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
കാര്യം നിലവിലുള്ള ഏതെങ്കിലും നിയമം അനുസരിച്ച് സൂപ്പർവൈസിംഗ് കൺട്രോളുള്ള ഒരു പബ്ലിക് അതോറിറ്റിക്ക് അവരോട് ചോദിച്ച് വാങ്ങിക്കാനുള്ള അവകാശം, അതല്ല ഇൻഫർമേഷൻ കമ്മീഷൻ കൊടുക്കാൻ പറഞ്ഞത്.
അതെ.
അത് കൊടുക്കത്തില്ല, അത് തരത്തില്ല.
ശരി,
അതിനാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അപ്പം ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഇൻഫർമേഷൻ കമ്മീഷനെതിരെ കോടതി പോകണമെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റ് തനിയെ പോകുമോ?
ഒരിക്കലും പോകത്തില്ല.
അത് എതിർകക്ഷിയുടെ സമ്മർദ്ദവും ഗവൺമെന്റിലുള്ള സ്വാധീനം കൊണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതൊരു വിഷയമാണ്.
അല്ല, ഈ സാറ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു വലിയ അഴിച്ചിട്ടാൽ പറ്റാത്തൊരു വലിയ
ഉണ്ട് ഉണ്ട്.
ഭൂതമാണ് ഈ സാധനം. അപ്പോൾ ഈ സാധാരണ സാറോ അല്ലെ 10ഓ 50ഓ പേര് അദ്ദേഹത്തിൻ്റെ ആ NSS കൈയാളി നിൽക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അസറ്റുള്ള ഈ സ്ഥാപനത്തിനെ തൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ രാഷ്ട്രീയപരമായ രീതിയിലുള്ള സ്വാധീനത്തിന് പോകുന്നതിൻ്റെ പിന്നിലും ഇത്തരം എതിർപ്പുകളും വിമർശനങ്ങളും വരുന്നതാണോ കാരണം? ഒന്ന് അങ്ങനെ ഉണ്ടാവാമല്ലോ, തൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമല്ലത്,
അതെ, നിലനിൽപ്പിൻ്റെ പ്രശ്നമുണ്ട്.
നിലനിൽപ്പ് പ്രശ്നം
അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നം ഈ നിലപാട് മാറ്റത്തിലുണ്ട്. പക്ഷേ ഈ നിലപാടെന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല.
പുള്ളിക്കില്ല.
ഇദ്ദേഹം എങ്ങോട്ട് മാറിയാലും അദ്ദേഹം പോകുന്നേ ഉള്ളൂ. സമുദായം ഇദ്ദേഹത്തിൻ്റെ കൂടെ പോകത്തില്ല. ഈ സമദൂരം എന്ത് നായർക്ക് എന്ത് സമദൂരമോ? നായർ എല്ലാ പാർട്ടിയിലും പ്രവർത്തിക്കുന്നുണ്ട്, അവർ വോട്ട് ചെയ്യും. അവരവർ പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ വോട്ട് ചെയ്യും. അല്ലാതെ ഈ പറയുന്ന ഇദ്ദേഹം പറയുന്നത് ആര് കേൾക്കും?
ഒരു വ്യക്തിയും കേൾക്കത്തില്ല.
ഒരാളും കേൾക്കത്തില്ല, ഒരാളും കേൾക്കത്തില്ല.
അപ്പോൾ ഈ ഇന്നലെ പുള്ളി പറഞ്ഞത് BJPക്കാരും കോൺഗ്രസ്സുകാരും എന്നെ കാണാൻ വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി.
ആ കണ്ടു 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 ഇങ്ങോട്ട് അദ്ദേഹം പറഞ്ഞ ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ നിൽക്കുകയാണ്.
കേട്ടില്ലായിരിക്കും വാർത്ത കേട്ടു കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം. ആ
VD Satheesan വന്നാലും അല്ല, അവർ അവിടെ ചങ്ങനാശ്ശേരിയിൽ ആരോ ഒരു ബിഷപ്പ് മരിച്ചപ്പോൾ അതുവഴി പോയപ്പോൾ കയറി ഈ എന്തോ ഐസ്, പുള്ളിയുടെ ഭാഷ പറഞ്ഞ ഐസ് ഉരുക്കാൻ വേണ്ടി വന്നതാണ് പുള്ളിയാണ്. ഞാൻ പറഞ്ഞ അപ്പുറത്ത് പോയി കാപ്പിയും കുടിച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞതാണ്, ഇൻ്റർവ്യൂ ഉണ്ട് എന്നെ അതുണ്ടായിരുന്നു. അവർ കാപ്പിയും കുടിച്ചിട്ട് വാ തുറന്നിരുന്നെങ്കിൽ ഞാൻ ഗെറ്റ് ഔട്ട് അടിച്ചേനെ
കുടുംബസ്വത്തായില്ലേ?
പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ പത്രക്കാർ ചോദിച്ചു, പിന്നെ അപ്പം VD സതീശനോടുള്ള നിലപാടിൽ മാറ്റമില്ലേ? VD സതീശനോടുള്ള നിലപാടിലും മാറ്റമില്ല, വേണുഗോപാലിനോടുള്ള നിലപാടിലും മാറ്റമില്ല. ഇങ്ങനെ ഇത് പറഞ്ഞത് പൊതുസമൂഹം കേട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് വേണുഗോപാൽ പ്രിയങ്ക ഗാന്ധിയും കൊണ്ട് കാണാൻ വരുന്നതെന്ന് പറയുന്നത്. വാസ്തവത്തിൽ സഹതാപം തോന്നുകയാണ്.
അല്ല, ഞാൻ വേറൊരു സംഭവം
ഇവർക്കൊരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലേ?
ഒരു വേറൊരു സംഭവം അറിഞ്ഞത്, ഈ ബഹുമാന്യനായ AB Vajpayee പ്രധാനമന്ത്രിയായി കുമരകത്തുള്ള സമയത്ത് അദ്ദേഹം അടുത്തൊരു പ്രോഗ്രാമിന് വരാം എന്ന് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, NSSൻ്റെ മന്നത്തിനെ പറ്റി കേട്ടിട്ട്.
ഇല്ല, അതെ അതെ,
അപ്പോൾ അന്ന് അദ്ദേഹം ആരെയും വിളിച്ചില്ല. അതിനുശേഷം ഇദ്ദേഹം വിളിക്കുന്ന എല്ലാ പ്രോഗ്രാമിലും സമൂഹത്തിലെ ഉന്നതരായ ആൾക്കാരെ വിളിക്കാത്തതിൻ്റെ കാരണം തന്നേക്കാൾ ഉയർന്ന കോംപ്ലക്സാണ്.
കോംപ്ലക്സ്.
അതുകൊണ്ട് പറ്റുന്ന നഷ്ടം ആർക്കാണ്? സമുദായ അംഗങ്ങൾക്ക് തന്നെയാണ് സംഭവിക്കുന്നത്.
അതെ, ഇപ്പോൾ ഇവിടെ നമ്മളെല്ലാം സാമ്പത്തിക സംവരണം മുദ്രാവാക്യം വിളിച്ച് പോയവരാണ്. അപ്പോൾ ഈ സാമ്പത്തിക സംവരണം പിന്നെ 10% ഭരണഘടന അമെൻഡ് ചെയ്തിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ 10% സാമ്പത്തിക സംവരണം കൊണ്ടുവന്നത്.
അതെ.
ആ വർഷമെങ്കിലും ഇവിടെ പിന്നെ നടക്കുന്ന സമ്മേളനത്തിൽ പിന്നെ ഏതെങ്കിലും ഒരു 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 കേന്ദ്രമന്ത്രിയോ, ഇപ്പം പ്രൈം മിനിസ്റ്ററെ വിളിച്ചാൽ അതേ വരും. അതേ ശിവഗിരി വന്നില്ലേ?
ഒന്നോ
ശിവഗിരി വന്നുകൊണ്ട് അവർക്ക് എത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ് കൊടുത്തത്? ഇവിടെ നമ്മൾ പ്രോജക്റ്റ് കൊടുത്താലും ഇവിടെ ഒരു തന്നെ പ്രോജക്റ്റ് ഒന്നും വേണ്ട, ഇവിടെ അവൻ്റെ ഒന്നും വേണ്ട, പിന്നെ അവന്മാരൊക്കെ ഇവിടെ കയറി ഇറങ്ങി നിരങ്ങും. ഈ ഭാഷയാണ് ഉപയോഗിക്കുന്നത്.
ഞാൻ
അപ്പോൾ പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് വന്നില്ല. LK Advani പിന്നെ മന്നം സമാധിയിൽ പിന്നെ അത് ചോദിച്ചിട്ട് കൊടുത്തില്ല. അതേ, പക്ഷേ അത് എനിക്ക് മനസ്സിലാകാത്ത വേറൊരു കാര്യമുണ്ട്. ഇന്നലെ അവിടെ പോയതിനകത്തിൽ നല്ലൊരു ശതമാനം BJPയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുന്നവരുണ്ട്.
എവിടെ പോയാലേ?
ഈ പ്രതിനിധി സഭാ മെമ്പർമാരിൽ
അത് ശരി.
ആരെങ്കിലും ചോദിച്ചോ നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ?
അല്ല, അപ്പോൾ അവർക്ക് രണ്ടും വേണമെന്നായിരിക്കും പാർട്ടി.
ഇതെടുത്ത് കളയണം നിൽക്കുന്നുള്ളവനെ ഒന്ന് പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കണം, സമുദായത്തിൽ നിൽക്കുന്ന സമുദായത്തിൽ നിൽക്കണം.
അല്ല ഈ
പ്രസ്ഥാനത്തിനെ ഉപയോഗിച്ചുകൊണ്ട് സമുദായ സ്ഥാനം കാണിച്ചിട്ട് അവിടെ പോയി പ്രസ്ഥാനത്തിനെ ഒറ്റിക്കൊടുക്കുന്ന ആളുകളെ എടുത്ത് പുറത്താക്കാനുള്ള തരണം കാണിക്കണം പാർട്ടികൾ.
അങ്ങനെ ചെയ്ത ഒരാൾ പത്തനംതിട്ട ജില്ലയിലുണ്ട്, സാറിന് അറിയായിരിക്കും,
എനിക്കറിയാം
രാജേന്ദ്രനാഥ്, ചക്കനാട്ട് രാജേന്ദ്രനാഥ്.
എനിക്കറിയാം അതെ, ആ മാന്യത കാണിച്ചു, പുള്ളി രാജിവെച്ചു.
ആ ആ പുള്ളി രാജിവെച്ചിട്ട് മുനിസിപ്പൽ ചെയർമാനായിട്ട് പോയി. പിന്നെ അത് പുള്ളി ചെയ്തു, അവർ മാന്യത പുള്ളി കാണിച്ചു.
അതാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറയുന്ന നപുംസകങ്ങളോട് പറയുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നില്ല്. നിങ്ങൾ ഈ പിന്നെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആളാണെന്നും പറഞ്ഞ് ചുവന്ന പൊട്ടും കൊട്ട് തൊട്ട് കയ്യെ ചരടും കെട്ടി നടക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ സംഘപരിവാർ പ്രസ്ഥാനത്തിനെ ചവിട്ടി മെതിക്കുന്ന, രാഖി അഴിച്ചു കളയിപ്പിക്കുന്ന സുകുമാരൻ നായരുടെ കാലേ വീഴുന്നു. എന്തൊരു നാണം കെട്ട പരിപാടിയാണിത്.
അല്ല, അവർക്ക് രണ്ട് സ്ഥാനം വേണമായിരിക്കും, അതായിരിക്കും എൻ്റെ കാരണം.
അതാണ് അത് ഈ പ്രസ്ഥാനം ആലോചിക്കേണ്ടതാണ്.
അപ്പോൾ ഈ നമ്മൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇതിപ്പോൾ ഒരു റിസീവർ ഭരണത്തിലെങ്ങാനും ആക്കാൻ പറ്റത്തില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, ഇതിപ്പോ പിന്നെ റിസീവർ ഭരണമെന്നല്ല അത് പറയുന്നത്. ഇത് അടിമുടി ഇതിന് മാറ്റം വരും. ഇത് പോയി. ഇത് കാരണം വാസ്തവത്തിൽ നേരത്തെ ഇരുന്ന ആളുകളൊക്കെ അത് പിന്നെ ഈ മാനേജ് ചെയ്തുകൊണ്ട് പോയത് കൊണ്ട് പ്രശ്നം ഉണ്ടായില്ല, ഇതൊന്നും പുറത്തു വന്നില്ല. ഇപ്പം ഈ ഭയങ്കരമായിട്ട് അഭിപ്രായം പറയുന്നവനെയൊക്കെ അടിച്ച് പുറത്താക്കത്തക്ക രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുക, അംഗീകാരം കൊടുക്കാതിരിക്കുക, പിന്നെ തെരഞ്ഞെടുപ്പ് നടത്തി അംഗീകാരം കൊടുത്താലും അവനെ ഉൾപ്പെടുത്താതിരിക്കുക, അവൻ്റെ പേരിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് പിരിച്ചുവിടുക, അംഗീകാരം കൊടുത്ത് തെരഞ്ഞെടുപ്പ് എല്ലാം കഴിഞ്ഞ് അവനെ പിരിച്ചുവിടുക, ഇതുമാതിരിയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങിയത്. അപ്പം
ഈ അദ്ദേഹത്തിൻ്റെ മകളെ എങ്ങാണ്ട് സെക്രട്ടറി ആക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് പറയുന്നു,
അല്ലെങ്കിൽ പിന്നെ ഈ എല്ലാ യൂണിയനുകളിലും ഇപ്പോൾ സ്വീകരണം നടക്കുന്നുണ്ടല്ലോ, കൊല്ലത്ത്, മീനച്ചിൽ, അവിടെ പിന്നല്ല എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യും
അതിനു വേണ്ടിയാണോ? അല്ല, ഈ പുള്ളി വിചാരിക്കുന്ന ഒരാളെ തന്നെ സെക്രട്ടറി ആക്കാൻ പറ്റുമോ?
ഈസിയായിട്ട് പറ്റും.
ശരി, അങ്ങനെയാണെങ്കിൽ പുള്ളിയെ മാറ്റാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ലല്ലോ, അതല്ലേ മാറാതിരിക്കുന്നത്.
ഓ ശരി, ചത്തു മാറണം അല്ലേ?
ഈ 300 പേരും പുള്ളി മാനേജ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമില്ലേ.
ആ ശരി, ഓക്കെ.
ഈ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ യൂണിയൻ സെക്രട്ടറി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹമാണ് ഈ കരയോഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നത്.
ആ ഓ ശരി, ഓക്കെ.
അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേ ഈ ഇലക്ട്രൽ, ഞാൻ പറഞ്ഞ ഇലക്ട്രൽ മെമ്പറെ അദ്ദേഹം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കും, മിണ്ടാത്ത ഒരു ശല്യവും ചെയ്യാത്ത ഒരാളെ.
ആ മനസ്സിലായി. ആ
അപ്പോൾ അത്തരം ആ ഇലക്ട്രൽ മെമ്പർ ഈ യൂണിയൻ സെക്രട്ടറിയോട് ചോദിക്കും, സാറേ ഞാൻ എന്തോ ചെയ്യണം, എവിടാ? അത് ഞാൻ പറയാം എവിടെ വോട്ട് ചെയ്യണം അന്നേരം മതി. അങ്ങനെ ഈ ഇങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് ഈ പ്രതിനിധി സഭ എന്നും പറഞ്ഞെടുക്കുന്നത്. നമ്മളിത് കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്നാണ് തോന്നുന്നത്. അതേസമയം ഈ മേളോട്ട് പോകുന്തോറും അന്തസ്സും ആത്മാഭിമാനവും കുറഞ്ഞ വരുന്നത്, വളയുന്നതിന് കൂടുതൽ നട്ടെല്ല് വളച്ചിൽ കൂടുതൽ വേണം. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെ പിന്നെ മത്സരിക്കാൻ വരുന്നവനെ ഈ പറഞ്ഞ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അവിടെ ചെന്ന് അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് വരും. ഏറ്റവും പിന്നെ വാതുറക്കാത്ത ആളുകളുടെ ഒരു ലിസ്റ്റും കൊണ്ട് പോകും, അതും കൊണ്ട് വരും. അങ്ങനെ ഇത് വരും. അതിനെതിരെ നോമിനേഷൻ വാങ്ങിക്കാൻ ചെല്ലുന്നവനെ ഭീഷണിപ്പെടുത്തും.
അവിടുന്ന് നോമിനേഷൻ അവിടെ ചെന്ന് മേടിക്കണോ?
അല്ല, താലൂക്ക് സെക്രട്ടറിയാണ് കൊടുക്കുന്നത്, സെക്രട്ടറിയുടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഓ ശരി.
എന്നിട്ട് വോട്ട് ചെയ്യുമ്പോൾ, എന്നിട്ട് വോട്ട് ചെയ്യാൻ വരുന്ന ആരെങ്കിലും NSS ജോലികളുടെ ബന്ധുക്കളുണ്ടെങ്കിൽ പറയും, വോട്ട് ചെയ്യുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചെയ്താൽ അവർ കൂട്ടാറിലിരിക്കും. അവിടെ ഈ ഹൈ റേഞ്ചിലൊരു സ്കൂളൊക്കെ ഉണ്ട്, എടുത്തടിക്കും.
ഓ ശരി.
അതുകൊണ്ട് പിന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തോണം. അങ്ങനെ NSലെ ബന്ധുക്കളെയാണ് കൂടുതലും മിക്കവാറും ഈ സെക്രട്ടറിമാർ തിരഞ്ഞെടുത്ത്. കാര്യം പിടി കയ്യിലുണ്ടല്ലോ.
ഓ ശരി. ഈ പിന്നെ അതിൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലും വലിയ അഴിമതി നടന്ന കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തനം നന്നായി നടക്കുന്നില്ലേ ഇപ്പോൾ അല്ലേ? അങ്ങനെ എന്തോ സംഭവമില്ലേ?
അത് പൊളിച്ചു പോയല്ലോ, അത് പൊളിച്ചതാണ്.
പൊളിച്ചാൽ
അത് 83-ലൊരു 40 ലക്ഷം രൂപയുടെ ഒരു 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 തട്ടിപ്പ് അവിടെ നടന്നു. അന്നത്തെ ഓഡിറ്റ് കണ്ടുപിടിച്ചാണ് 40 ലക്ഷം.
ഓക്കെ.
അന്നത്തെ 40 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എത്ര കോടിയാണെന്ന്. സ്വർണത്തിന് പവന് 10,000 രൂപ ഉള്ളപ്പോഴാണ് ഇതാ 40 ലക്ഷം.
10,000 ഒന്നുമില്ല.
അപ്പോൾ ഇപ്പോൾ 83, 82, 83 ആ സമയം.
84? ഓ, അന്ന് സ്വർണത്തിന് 1000 രൂപ താഴെ ഒരു പവന്.
അതാണ്. അപ്പോൾ ഇപ്പം അപ്പോൾ ആ സ്വർണ്ണ ഗോൾഡ് വാല്യൂ എന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ ഇപ്പോൾ എത്ര കോടിയാണെന്ന് ആലോചിച്ച്. അത് ബിനാമി ട്രാൻസാക്ഷൻസ് ആയിരുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. അറിയാത്ത ആളുകളുടെ പേരിൽ ലോൺ എഴുതിയെടുത്തതാണ്.
അങ്ങനെ ഓഡിറ്റർ തന്നെ ഒരു ആക്ഷേപം പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
അതെ, അപ്പോൾ അതെ അതെ അങ്ങനെ എടുത്ത് അത് പ്രശ്നമായി. ഓഡിറ്റ് അവിടെ അടുത്ത പിന്നെ തുടർ ഓഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഈ NSSലെ
എന്നിട്ട് ഈ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഓഡിറ്റ് നടത്താതെ മുടങ്ങിക്കിടക്കുന്ന 40 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തി മുടങ്ങിക്കിടക്കുന്ന ഒരു സൊസൈറ്റിയുടെ എല്ലാവർക്കും റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സും ഗ്രാറ്റുവിറ്റിയും എല്ലാം കൊടുത്തു. ഒരു രൂപയും കൊടുത്തു
കൊടുക്കുക മാത്രമല്ല, ഓഡിറ്റ് ചെയ്തപ്പം 90-ന് ശേഷമുള്ളത് വെച്ച് ഓഡിറ്റും ചെയ്തില്ലേ?
നോക്കി, നടന്നില്ല.
ഇല്ല, അങ്ങനെ സംഭവം നടന്നില്ലേ?
അത് അങ്ങനെ ഒരു ശ്രമം നടത്തി. കാര്യം അതിനൊരു NRA എന്ന് പറഞ്ഞ non records RNA records not available എന്നൊരു കാറ്റഗറി ഉണ്ട്.
ആ ആ
അതിൽ നടത്തിയിട്ട് ഈ അവൈലബിൾ റെക്കോർഡ് വെച്ചിട്ട് ചെയ്യാവുന്നൊരു പത്രപരസ്യം കൊടുത്ത് പരാതി ഒന്നും ഇല്ലെങ്കിൽ ചെയ്യാമെന്ന്.
ആ ചെയ്യാം. ആ ആ ആരുണ്ട് പരാതിപ്പെട്ടില്ലേ?
ഈ പത്രപരസ്യം വരുന്നപ്പോൾ 5-6 പരാതി വന്നു.
അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു.
പരാതി വന്നപ്പോൾ പിന്നെ പരാതിക്കെതിരെ നടപടി എടുക്കാതിരിക്കും. പരാതിക്കാരെ ഹിയറിങ്ങിന് വിളിച്ചു, കോട്ടയത്ത് വിളിച്ചു, തിരുവനന്തപുരത്ത് വിളിച്ചു, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഹിയറിങ്ങിന് വിളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അത്
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു നല്ല തലയുടെ ഉടമ ആണ് സുകുമാരൻ നായർ ചിന്തിച്ചൂടെ?
നല്ലതല്ലടയല്ല, ഒരു വക്ര
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് വക്രതലയാണെങ്കിലും തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ഏത് വഴിയെ കൂടെ പോയി എവിടെ എത്തണമെന്ന് ചിന്തിച്ചുകൊണ്ടാണല്ലോ ഒരു സാധാരണ ക്ലർക്കായിട്ട് വന്നൊരു മനുഷ്യൻ ഇന്ന് സമുദായ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത്.
അത് അത് കരയോഗങ്ങൾ ബുദ്ധിപരമായി പ്രവർത്തിച്ചാൽ 3 വർഷം കൊണ്ട് സുകുമാരൻ നായർ പുറത്തു പോകും.
അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവാത്തത്? നിങ്ങളുടെ ഈ ഒരു ഒരു പിന്നെ രീതിയിലുള്ള ഈ പ്രവർത്തനങ്ങൾ സാധാരണ കരയോഗങ്ങളിൽ എത്തുന്നില്ലേ?
ഇല്ല. ഒന്നാമത്തെ കാര്യം, ഒരു വലിയ ഇപ്പോഴത്തെ ജനറേഷൻ ഈ കരയോ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, വേറെ പണിയൊന്നുമില്ല, ഇതിൻ്റെ പുറകെ നടക്കുന്നത് എന്തിനാ?
ചെറുപ്പക്കാർ വരുന്നില്ല അല്ലേ?
ചെറുപ്പക്കാരെ എല്ലായിടത്തും പറഞ്ഞിട്ട് എടാ വേറെ പണിയൊന്നുമില്ലേ, യവന്മാർ കട്ട് തിന്നുവോ തിന്നായിരിക്കുമോ എന്ത് കാണിച്ചിട്ട് എന്തിനാണ് ഇതിൻ്റെ പുറകെ സമയം നടന്ന് പൈസയും സമയവും കളയുന്നതെന്ന്. ആൾക്കാരുടെ പിന്നെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. ചെറുപ്പക്കാർ ഒരാൾ കരയോഗത്തിന് വരത്തില്ല, അവരിതിനങ്ങ് മാറി നിൽക്കുകയാണ്. പിന്നെ ഈ വരുന്ന എല്ലാം എന്നെ പോലെ എക്സ്പയറി ഡേറ്റ് അടുത്ത് നിൽക്കുന്ന പിന്നെ ആളുകളാണ്. അവർക്ക് എന്തെങ്കിലും മക്കൾക്ക് ജോലിയോ അല്ലെങ്കിൽ ഒരു അഡ്മിഷനോ അങ്ങനെയൊക്കെയുള്ള നിസ്സാരമായ ആഗ്രഹങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് യൂണിയൻ സെക്രട്ടറി പഠിക്കുന്നുണ്ട്, മോളെന്തെടുക്കുക, മോൾ MAക്ക് പഠിക്കുക, ആ ആട്ടെ പാസ്സാവട്ടെ, ഈ പറച്ചിലേ ഉള്ളൂ, കൊടുക്കത്തില്ല. അപ്പോൾ അന്നേരം തൊട്ട് ഈ പാവം യൂണിയൻ സെക്രട്ടറി ദൈവമായിട്ട് കണ്ട് പുറകെ നടക്കുക.
പല NSSൻ്റെ സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന സമയങ്ങളിൽ ആ കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞ് തകർന്നിരിക്കുന്ന കെട്ടിടങ്ങൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ടുണ്ട്.
ഉണ്ടല്ലോ.
അപ്പോൾ ആ കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി പല MP-മാരോടും MLA-മാരോടും ഒക്കെ മറ്റ് ഇതര സംഘടനകൾ, മറ്റ് സമുദായ സംഘടനകൾ അവരിൽ നിന്ന് കെട്ടിടം വാങ്ങാനുള്ള ഫണ്ട് വാങ്ങി വെക്കാറുണ്ട്. ഇദ്ദേഹം അങ്ങനെ ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചാൽ പോലും വേണ്ട എന്ന് പറയുന്നതായിട്ടും.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ പിന്നെ വേറെ ജനപ്രതിനിധികളുടെ ആസ്തി വികസന ഫണ്ടുണ്ട്, അതുപയോഗിച്ചൊരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല.
അതെ അതെ, ഞാൻ അത് ഉദ്ദേശിച്ചു.
പാട്ട കെട്ടി മറച്ച ടോയ്ലറ്റുകൾ സ്കൂളിലുണ്ട്. അപ്പോൾ തകരപ്പാട്ട കെട്ടി മറച്ചിട്ട് ഉള്ള ടോയ്ലറ്റുകളുള്ള സ്കൂളുകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ അവിടുത്തെ ജനപ്രതിനിധി പറഞ്ഞാൽ അത് ഞാൻ അവിടെ കക്കൂസ് പണിഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല.
അത് ശരി.
ഇവിടെ ഒരു പൈസ ഉണ്ട്.
പന്തളത്തുള്ള ഒരു നല്ല സ്ഥാപനമായിരുന്നു മെഡിക്കൽ മിഷൻ, അത് ഏകദേശം തകരാറായി.
അത് അവിടുത്തെ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ട് കണ്ടില്ലേ, അവിടെയൊക്കെ ഒരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്താൽ വിളിച്ചു കഴിയുമ്പോൾ ആ പറ ഫോൺ എടുത്ത് കഴിയുമ്പോൾ ആ പറച്ചിലാണ്.
അതെ,
ആ ഒരു സ്ത്രീയുടെ വോയിസ് ക്ലിപ്പ് കേട്ടാൽ നമുക്ക് ഇത് ചെയ്യാം.
അതങ്ങനെ അറിയാം അവിടുത്തെ പ്രവർത്തനം അങ്ങനെ അവിടെ
ആ പറ, എനിക്കൊരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ, ഈ നമ്പറല്ല വിളിക്കണ്ടേ, അതിനെ മറ്റേ നമ്പർ വിളി, ഇത് കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യുന്നതല്ല.
അങ്ങനെ പറയുന്നത് മാത്രമല്ല
അതേസമയം ഒരു മിസ്ഡ് കോൾ നമ്മളിപ്പോൾ മുത്തൂറ്റ് ഹോസ്പിറ്റലിലേക്ക് അയച്ചാൽ ഒരു മിസ്ഡ് കോൾ വന്നാൽ ഉടൻ തിരിച്ച് വിളിക്കും, സാർ ഒരു കോൾ വിളിച്ചിരുന്നു, എന്തിനാണ് വിളിച്ചത്?
തിരിച്ചു വിളിക്കും. അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സെക്രട്ടറിയുടെ ഈ ഇദ്ദേഹത്തിന് ദീർഘകാലമായി NSSുമായി ബന്ധമുണ്ടല്ലോ, ബന്ധുക്കളാണ്,
ഡിഫറൻസാണ്. അല്ല, അവിടെ ഇരിക്കുന്നതല്ല ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ്.
അതാണ് പ്രശ്നം.
ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ഒരു കണ്ടില്ലേ, ഒരു ചേട്ടൻ മരിച്ചപ്പോൾ ഒരു കണ്ടല്ലോ, എന്നിട്ട് ആ വീട്ടിലെ തന്നെ കൊച്ചുമക്കളെ പോളിടെക്നിക്കിലും പിന്നെ സ്കൂളിലും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അറിയാം, അറിയാം.
അവരുടെ ഭാര്യയ്ക്കും ഭർത്താവിനും വേറെ NSൽ വേറെ ജോലിയുണ്ട്.
ജോലിയും കൊടുത്തു.
ഈ എന്താ പറയുക, ഈ നമ്മുടെ
ഈ ഈ അദ്ദേഹത്തെ എതിർക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും ഈ സാമ്പത്തിക സഹായമോ ജോലിയോ കൊടുത്ത് ഒതുക്കുക എന്നുള്ളതാണ് പുള്ളി ചെയ്തിട്ടുള്ളത്.
അല്ലല്ല, പുള്ളി എതിർക്കുന്നവരെ, കരയോഗത്തിൽ എതിർക്കുന്നവരെ പിന്നെ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും.
അവരെ തെരഞ്ഞെടുപ്പ് നടത്തില്ല, അവനെ സമുദായ ദ്രോഹിയാക്കി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനെ ഇതാക്കും.
ഈ
പുറത്ത് എതിർക്കുന്നവരെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ തലത്തിൽ എതിർപ്പ് വരുന്നുണ്ടെങ്കിൽ അവിടെ പബ്ലിക് സർവീസ് കമ്മീഷനാണ് പിന്നെ അവിടെ ജോലി കൊടുക്കും.
ഓ ശരി, ഓ ശരി. ഈ പിന്നെ NSSൻ്റെ 5 നേഴ്സിംഗ് സ്കൂളുകളല്ലേ അടച്ചുപൂട്ടിയത്?
അഞ്ചും പൂട്ടി, അഞ്ചും പൂട്ടി, അഞ്ചും.
5ഉം പൂട്ടി. അതും ഈ മാനേജ്മെൻറ്റിൻ്റെ നിരുത്തരവാദപരമായ പരിപാടി തന്നെയല്ലേ?
അതെ, അതോടെ ആ പിന്നെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി ഒരുപാട് കുട്ടികൾ പിന്നെ അവിടുന്ന് പഠിച്ച് രക്ഷപ്പെട്ട് ഗൾഫിലും UK-യിലും ഒക്കെ പോയി ജോലി ചെയ്ത് നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്.
അതുകൊണ്ട് അതെ
ആ സമയത്തുണ്ട് ഇതിനെക്കാട്ടിൽ ശേഷം ജനറൽ മിഡ്വൈഫറി തുടങ്ങിയ എല്ലാ നഴ്സിംഗ് മറ്റ് സമുദായങ്ങളുടേത് BSc നഴ്സിംഗിലേക്ക് മാറി.
മാറി.
പക്ഷേ ഇവിടെ അത് ചെയ്തില്ല. പേഷ്യൻസ് ഇല്ല. ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലല്ലേ അതിൻ്റെ കൂടെ ഒരു നേഴ്സിംഗ് കോളേജ് പറ്റുള്ളൂ.
അതെ.
പേഷ്യൻസ് ഇല്ല, നല്ല ഡോക്ടറെ വെക്കത്തില്ല.
അല്ല, പുതിയതിനെ പറ്റി
അവിടുത്തെ പിന്നെ ഉദ്യോഗസ്ഥൻ ഇയാളുടെ പിന്നെ ബന്ധുവായിരിക്കും അവിടുത്തെ പിയൂണ്.
അതെ അതെ, പ്യൂണ് മാത്രമേ ഡോക്ടർ.
ആ പിയൂണ് ഡോക്ടറെ ചീത്ത വിളിക്കാൻ ചെല്ലും. ഒരു ബന്ധുവാണെന്നുള്ള ബലത്തിൽ ഏതെങ്കിലും ഡോക്ടർമാർ അങ്ങനെ പിന്നെ സഹിക്കാൻ നിൽക്കുമോ?
ശരിയാണ്.
നിൽക്കില്ല. നല്ല ഡോക്ടേഴ്സൊന്നും നിൽക്കത്തില്ല, അവർ പോകും.
അപ്പം നിങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ കേസിൻ്റെ വിജയത്തിന് ശേഷം ഉള്ളതേ ഉള്ളൂ, അത് മറ്റെന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങള് പിന്നെ ഈ പറഞ്ഞ കരയോഗങ്ങൾ മുഴുവൻ ഈ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഈ യൂണിയൻ സെക്രട്ടറിമാരുടെയും ഒക്കെ ആജ്ഞാനുവർത്തികളുടെ കയ്യിലാണ് കരയോഗങ്ങൾ.
കരയോഗങ്ങളിലേക്ക് എന്തെങ്കിലും, എല്ലാ കരയോഗങ്ങളിലേക്കും
കരയോഗ അംഗങ്ങൾ ആരും കരയോഗത്തിന് പോകാറില്ല. ഈ പ്രസ്ഥാനം നന്നാവണം, അതിന് ശേഷിയുള്ള ആളുകളെ, ചെറുപ്പക്കാരെ തിരഞ്ഞെടുത്ത് വിട്ട് ഒരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹമുള്ള സമുദായ അംഗങ്ങളുമില്ല. അപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കരയോഗങ്ങൾ ഈ പറഞ്ഞ ഈ ബോർഡ് വെക്കുന്ന കരയോഗങ്ങളൊക്കെ, ഇപ്പം ഈ ബോർഡ് വെക്കുന്നതും പ്രമേയം പാസ്സാക്കുന്നുള്ള കരയോഗങ്ങളൊക്കെ അവരുടെ കരയോഗത്തിൽ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
വിചാരിച്ചാൽ
ഇലക്ട്രൽ മെമ്പറായിട്ടും യൂണിയൻ പ്രതിനിധിയായിട്ടും വ്യക്തിത്വമുള്ള ആളുകളെ തിരഞ്ഞെടുക്കട്ടെ. തിരഞ്ഞെടുത്ത് മുഖത്ത് നോക്കി അഭിപ്രായം പറയുന്നവരെ തിരഞ്ഞെടുക്കട്ടെ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ സെറ്റപ്പ് മാറും, ഈ സെറ്റപ്പ് മാറും.
അതൊരു ലോങ് പ്രോസസ്സല്ലേ അങ്ങനെ?
3 വർഷം, ഈ 1/3 ആണ്. ഇപ്പോൾ ഈ 3 കൊല്ലത്തേക്കാണ് ഒരാളുടെ കാലാവധി.
ഓ,
എല്ലാ വർഷവും 3-1 ആളുകൾ അതെ പുറത്തു പോകും.
രാജ്യസഭയിലെ പോലെ. ആ
ഈ 3-ൽ 2 കൈ വെച്ചുകൊണ്ടാണ് ഈ 3-1 തിരഞ്ഞെടുപ്പ് നടത്തുന്നത്.
ഓ ശരി. ആ ആ ആ ഇല്ലില്ല.
ഒന്നിച്ചൊരു തിരഞ്ഞെടുപ്പ് നടത്തൂല. ഈ 300 പേരിൽ 100 പേര് പോകും. ഈ 200 പേരെ കൈ വെച്ചുകൊണ്ടാണ് 100 പേരുടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ അത് ആ കൈ തന്നെ ഇരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് കരയോഗങ്ങൾക്ക് വോട്ടവകാശം കൊടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കാര്യം.
ഓ ശരി.
5000 കരയോഗങ്ങളെ പോയി കണ്ടുപിടിച്ച് നിയന്ത്രിക്കാൻ ഇച്ചിരി പാട് വരും. മാത്രമല്ല നോമിനേഷൻ വരും, മത്സരം വരും.
വരും.
അപ്പോൾ ഈ 5000 പേരെയും പോയി കാണേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല.
ഈ നമ്മുടെ കയ്യിൽ 300 പേരിരിക്കുമല്ലേ?
300 ഇവിടെ എങ്ങനെ ഇരിക്കില്ലയോ?
ഓ ശരി.
പിന്നെ എന്തിനാ ചുമ്മാ ഓടി നടക്കുന്നത്?
ഒരു മാറ്റം ഇദ്ദേഹം പ്രതീക്ഷിക്കുന്നു ഉണ്ടാവുമെന്നുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ.
തീർച്ചയായിട്ടും ഞാൻ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, നമ്മുടെ കോടതികളിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാവും.
നിങ്ങളുടെ പോരാട്ടത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.